സഖാവ് പിണറായി വിജയനിൽ ജനങ്ങൾക്ക് വിശ്വാസമാണ്. അദ്ദേഹം സാധാരണക്കാരിൽ നിന്ന് വന്ന സാധാരണക്കാരൻ്റെ വിഷമങ്ങൾ അറിയാവുന്നൊരു നേതാവാണ്. അങ്ങനെ അദ്ദേഹം ഇന്ന് രാജ്യമൊട്ടാകെ ശ്രദ്ധിക്കപ്പെടുന്ന നിലയിലേക്ക് മാറി.
ആഹാ, എപ്പോ?
രാജ്യം തന്നെ പറഞ്ഞതുപോലെ ഇന്ന് അദ്ദേഹവും കേരളവും ചിന്തിക്കുന്നത് നാളെ ഇന്ത്യ ചിന്തിക്കുന്നു എന്ന നിലയിലേക്ക് മാറി. രസകരമായൊരു കാര്യം, ഈ പുതിയ കാലഘട്ടത്തിൽ മാധ്യമങ്ങൾക്ക് ഇത്രയധികം സ്വാധീനമുള്ളൊരു കാലഘട്ടത്തിൽ ഒരു മാധ്യമത്തിൻ്റെയും ഒരു ചില്ലിക്കാശിൻ്റെ ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ, മാധ്യമങ്ങളുടെ പരിലാളന ഇല്ലാതെ, എന്നാൽ മാധ്യമങ്ങളോട് നേരിട്ട് ഏറ്റുമുട്ടിയും സത്യസന്ധമായ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ച് മുൻപോട്ട് കടന്നു വരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ സവിശേഷതയായി ഞാൻ കാണുന്ന ഒരു കാര്യം.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
മറ്റൊന്ന്, പുതിയ കാലഘട്ടത്തിൻ്റെ നേതാവാണ് അദ്ദേഹം. പുതിയ കാലഘട്ടത്തിൻ്റെ നേതാവ് എന്ന് പറഞ്ഞാൽ വളരെ ട്രാൻസ്പെറൻ്റ് ആയ ഒരു സൊസൈറ്റി, എല്ലാ കാര്യങ്ങളും നേരിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. അവിടെ ജനങ്ങൾ കൂടുതൽ അടുത്തറിയുകയാണ്. സുതാര്യത, സത്യസന്ധത, വിഷയങ്ങളിലെ വ്യക്തത, ദൃഢത, ഇതെല്ലാം തന്നെ സഖാവ് പിണറായി വിജയനെ പുതിയ കാലഘട്ടത്തിൻ്റെ ഒരു നേതാവായി വളരെ കൃത്യമായി അടയാളപ്പെടുത്തപ്പെടുന്നു എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം.
എന്തോ എങ്ങനെ?
മൂന്ന്, അദ്ദേഹത്തിൻ്റെ ഭരണ നൈപുണ്യമാണ്. ഒരു ഘട്ടത്തിലും അദ്ദേഹം ഭരണ നൈപുണ്യം പ്രകടിപ്പിക്കാതിരുന്നിട്ടില്ല. അതിപ്പോൾ മാത്രമല്ല, കാലങ്ങൾക്ക് മുമ്പ് കേരളത്തിൻ്റെ വിദ്യുച്ഛക്തി വകുപ്പ് മന്ത്രിയായി അദ്ദേഹം പ്രകടി പ്രവർത്തിച്ചിരുന്ന കാലഘട്ടത്തിലും പകരം വെക്കാനില്ലാത്ത വിധമുള്ള വളരെ കൃത്യമായൊരു അദ്ദേഹത്തിൻ്റെ ഭരണ നൈപുണ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്.
തമാശക്കല്ലേ?
ഒരു ബെഞ്ച് മാർക്കായി അദ്ദേഹത്തിന് മാറാൻ കഴിയുന്നു. ഒരു പുതിയ ട്രെൻഡ് സൃഷ്ടിക്കാൻ കഴിയുന്നുണ്ട്. ട്രെൻഡ് എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ഇപ്പോൾ പ്രകടന പത്രിക. പ്രകടന പത്രിക എന്നത് ഇന്ത്യയിൽ എവിടെയെങ്കിലും ഒരു പ്രധാനപ്പെട്ട കാര്യമായി മുമ്പൊരിക്കലും ചർച്ച ചെയ്യപ്പെട്ടിരുന്നില്ല. പ്രകടന പത്രിക തന്നെ കാര്യമായി കണ്ടിരുന്നില്ല. പക്ഷേ ആദ്യമായി ഇന്ത്യയിൽ പ്രകടന പത്രിക ഒരു ബെഞ്ച് മാർക്കായി, പ്രകടന പത്രിക ഒരു പ്രധാനപ്പെട്ട മെറ്റീരിയലായി ഇന്ത്യൻ ഡെമോക്രസിയിൽ ആദ്യമായി അടയാളപ്പെടുന്നത് സഖാവ് പിണറായി വിജയന്റെ കാലഘട്ടമാണെന്ന് പറയാൻ കഴിയും.
അത് കുറച്ച് കൂടുതലല്ലേ സാർ?
സത്യസന്ധമായി ജനങ്ങളോട് ഇടപഴകുക, ആത്മാർത്ഥമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തുക, ഇവിടെയെല്ലാമാണ് സഖാവ് പിണറായിയെ വ്യത്യസ്തമാക്കി മാറ്റുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഒരു പതിനേഴ് വയസ്സുകാരനെ മുതൽ ഒരു എഴുപത് വയസ്സുകാരനെയോ വയസ്സുകാരിയോ വരെ ഒരുപോലെ ത്രസിപ്പിക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ ഇടമായി സഖാവ് പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ പേര് മാറുന്നു എന്നുള്ളതാണ്.
ആദ്യം ഈ സംസാരിക്കുന്ന വ്യക്തിനെ ആദ്യം അറസ്റ്റ് ചെയ്ത് ലോകപ്പിലാണ്.
ഇതിനോട് പകരം വെക്കാൻ കഴിയുന്ന വലതുപക്ഷ രാഷ്ട്രീയം എന്താണ്? ഇവിടെ ഇടനിലക്കാരുണ്ടായിരുന്നു ഒരു കാലഘട്ടത്തിൽ. ആ ഇടനിലക്കാരെന്ന് പറയുന്നത് ചിലരെ ബൂം ചെയ്യാൻ വളരെ ഭയങ്കരമായി അവരെ ഗ്രൂം ചെയ്ത് കൊണ്ടുപോകാനൊക്കെ കഴിയുന്നൊരു വലതുപക്ഷത്തെ വല്ലാതെ സഹായിച്ചിരുന്ന ഒരു ആളുകളുണ്ടായിരുന്നു, മാധ്യമങ്ങളുണ്ടായിരുന്നു, പലരും പല പലതരത്തിലുള്ള കാര്യങ്ങളുണ്ടായിരുന്നു.
ശശിയെ ഈ എന്നാണ് ഈ പറയുന്നത്?
പക്ഷേ അതിൻ്റെ എല്ലാം കാലം കഴിയുകയാണ്. ജനങ്ങൾ നേരിട്ട് ആളുകളെ കാണാൻ തുടങ്ങുന്നു, ജനങ്ങൾ നേരിട്ട് ആളുകളെ മനസ്സിലാക്കാൻ തുടങ്ങുന്നു. ഇവിടെയാണ് സത്യസന്ധമായ രാഷ്ട്രീയം, സാധാരണക്കാരിൽ നിന്ന് ഉയർന്നു വന്ന രാഷ്ട്രീയ നേതാവ് സഖാവ് പിണറായി വിജയൻ ജനങ്ങളുടെ പ്രതീക്ഷയായി മാറുന്നത്.
നീ
ശ്രീ റഹീം ഇവിടെ സംസാരിച്ച ബ്രാൻഡ് പിണറായി എന്ന് പറയുന്നത് ഒരു ഭാഗമാണ്. നേരെ മറിച്ച് ഞാൻ ഒരു ചരിത്രത്തിൽ ഒരു നേതാവിനെ അടയാളപ്പെടുത്തേണ്ടത് അല്ലെങ്കിൽ ഒരു നേതാവ് ബ്രാൻഡായി മാറേണ്ടത് അദ്ദേഹത്തിൻ്റെ കൃത്യമായ നയങ്ങളുമായിട്ടുള്ള സമീപനം, അദ്ദേഹത്തിൻ്റെ ഭരണരംഗത്തുള്ള നൈപുണ്യം, ഒപ്പം അദ്ദേഹത്തിൻ്റെ നിലപാടുകളിലുള്ള കാർക്കശ്യം അല്ലെങ്കിൽ ആ നിലപാടുകളിൽ എത്രത്തോളം സ്ഥിരത ഒരു നേതാവ് പ്രകടിപ്പിക്കുന്നു എന്നീ മൂന്ന് കാര്യങ്ങൾ വഴിയാണ്.
അതിവനില്ല.
അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ വഴി നോക്കുമ്പോൾ സഖാവ് പിണറായി വിജയൻ എത്രത്തോളം ഒരു ബ്രാൻഡായി മാറുന്നു എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഞാനത് പറയുന്നതിന് പ്രധാനപ്പെട്ട ഉദാഹരണങ്ങൾ സഹിതം പറയാം.
അത് വേണോ ബുദ്ധിമുട്ടാവില്ലേ?
ആഴക്കടൽ അഴിമതി, ആ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് നോക്കൂ, സർക്കാരിന് ഒരു ഫിഷറീസ് നയമുണ്ട്. ആ ഫിഷറീസ് നയം എന്ന് പറയുന്നത് വളരെ കൃത്യമായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുള്ളതാണ്, ചർച്ച ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്നതനുസരിച്ച് തദ്ദേശീയമായിട്ടുള്ളതോ ബാഹ്യമോ ആയിട്ടുള്ള നിക്ഷേപങ്ങൾ ഈ മേഖലയിൽ ആഴക്കടൽ മത്സ്യബന്ധനത്തിന് പ്രോത്സാഹിപ്പിക്കുകയില്ല എന്ന് പറയുന്നു.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
നേരെ മറിച്ച് അത് ഒരു വിഷയമായിട്ട് പുറത്തുനിന്നൊരു കമ്പനി വരുന്നു, ആറായിരം കോടി രൂപയുടെ ഇടപാടാണ്, ബന്ധപ്പെട്ട മന്ത്രിമാരൊക്കെ തന്നെ കാണുന്നു, അത് സർക്കാരിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയിലേക്ക് ഡിസ്കസ് ചെയ്യപ്പെടുന്നു, സർക്കാരിനു വേണ്ടി ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ അവിടെ ഒരു കരാറിൽ ഏർപ്പെടുന്നു, ഒരു ധാരണാപത്രത്തിൽ ഏർപ്പെടുന്നു.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
പിന്നീട് വന്നിരിക്കുന്നത് എന്താണ്? വിവാദമാകുന്ന സമയത്ത് ഫിഷറീസ് നയം എന്ന് പറയുന്നതിൽ നിന്ന് വൈകല്യം അല്ലെങ്കിൽ അതിൽ നിന്നൊരു ചാഞ്ചാട്ടം വന്നിരിക്കുന്നു എന്ന കാര്യം അക്സെപ്റ്റ് ചെയ്യുന്നതിന് സർക്കാർ തയ്യാറാകുന്നില്ല. മന്ത്രിമാരെല്ലാം തന്നെ പത്രം പോലും വായിക്കാറില്ല എന്ന രീതിയിലത്തേക്കുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നു.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ.
അവസാനം ഈ ധാരണാപത്രങ്ങൾക്കൊക്കെയുള്ള ഡീഫോൾട്ട് കാലാവധി ആറു മാസമാണ് എന്ന് പറയുന്ന ഒരു കള്ളം തന്നെ വരുന്നു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒന്നിന് പിന്നാലെ ഒന്നായി ഇതെല്ലാം ഇല്ലാതാക്കപ്പെടുന്നു. ആ സമയത്ത് പോലും ഒരു പ്രധാനപ്പെട്ട നേതാവ് തെറ്റുപറ്റിയിട്ടുണ്ട് എങ്കിൽ തെറ്റുപറ്റി എന്ന് സമ്മതിക്കണം. അതില്ലാതെ അത് പ്രതിപക്ഷ നേതാവും ഒരു ഉദ്യോഗസ്ഥനും തമ്മിലുള്ള ഒരു കൂട്ടുകച്ചവടമാണ് എന്ന രീതിയിലേക്ക് അതിനെ വ്യാഖ്യാനിക്കുന്നു.
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
ഓരോരുത്തരുടെയും കഴിവും ഓരോരുത്തരുടെയും പ്രാവീണ്യവും അനുസരിച്ചാണ് പാർട്ടി ഓരോരുത്തരും ഓരോ ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത്. സഖാവ് പിണറായിയെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി പാർട്ടി നിയോഗിച്ചത് പാർട്ടിക്ക് അദ്ദേഹത്തിലുള്ള അദമ്യമായ വിശ്വാസമുള്ളത് കൊണ്ട് തന്നെയാണ്. അത് അദ്ദേഹം പൂർണ്ണമായും തെളിയിക്കുകയും ചെയ്തു. ഇന്ന് രാജ്യവും ലോകവും അത് അംഗീകരിക്കുകയും ചെയ്തു.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
എവിടെയാണ് സാർ നിലപാടുകളിലെ സ്ഥൈര്യം? എവിടെയാണ് നിങ്ങൾ ആ സ്ഥിരത കാണിച്ചിരിക്കുന്നത്? ആരാണ് സാർ ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിക്കുന്നത്? നിങ്ങൾ ഏറ്റവും കൂടുതൽ ജനകീയമായ സമീപനം വഴി ഏറ്റവും കൂടുതൽ പാവങ്ങൾക്ക് നിങ്ങൾ ആശ്രയം നൽകിയ, മാധ്യമങ്ങൾക്ക് പോലും പേരെടുത്ത് പറയാൻ പറ്റാത്ത ഒരു സ്ഥാനാർത്ഥി അവിടെ മത്സരിക്കുന്നുണ്ട്. എന്തിനാണ് എന്റെ രണ്ട് കുട്ടികളെ കൊന്ന ആൾക്കാരോട് കൃത്യമായ രീതിയിൽ നീതി കാണിച്ചില്ല എന്ന് പറഞ്ഞൊരു സർക്കാരിനെതിരെ?
പതുക്കെ പറ, വല്ലവരും കേൾക്കും.
കാസർഗോട്ടേക്ക് പോയി കഴിഞ്ഞാൽ രണ്ട് ചെറുപ്പക്കാരുണ്ടല്ലോ. ആ ചെറുപ്പക്കാർക്ക് ആർട്ടിക്കിൾ ഇരുപത്തിയൊന്ന് അനുസരിച്ചിട്ടുള്ള നീതി നിങ്ങൾ ഏർപ്പെടുത്തിയോ? ഞാനും ജിമ്മിയും താങ്കളും ഉൾപ്പെടെ ഇവിടുത്തെ സമൂഹത്തിലുള്ള ആൾക്കാർ കൊടുക്കുന്ന നികുതിയിൽ നിന്നുള്ള പണം ഒരു കോടിയോളം രൂപ രൂപ എടുത്തിട്ട് ഇവിടെ അനുവാദമില്ലാത്ത, ഇവിടെ കോടതി തന്നെ ആവശ്യപ്പെട്ടിരിക്കുന്ന സി ബി ഐ എൻക്വയറി വേണ്ട എന്ന് പറയുന്നു. എവിടെയാണ് സാർ മാനവികത?
അല്ല, അത് പിന്നെ
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കേസായിരുന്നു ജിഷ കേസ്. ആ ജിഷ സംഭവത്തിൽ എത്ര ദിവസത്തിനകമാണ് പ്രതികളെ പിടിച്ചു കുറ്റപത്രം കൊടുത്തത്? പക്ഷേ പ്രതികളെ പിടിച്ചത് ഇവിടെയാണ്. ആ പ്രതിക്ക്
വാളയാർ പറയില്ലേ?
പിന്നെ നാണക്കെടുത്തി.
ഈ വാളയാർ കേസിലും ഞങ്ങളത് ചെയ്തു. വാളയാർ കേസിലും ചെയ്തു കഴിഞ്ഞപ്പോഴോ അന്വേഷണവും പ്രോസിക്യൂഷനും തെറ്റായി. അവിടെ ഗവൺമെന്റ് എടുത്ത സമീപനം എന്താ? പുനരന്വേഷണത്തിന് വേണ്ടി ഗവൺമെന്റാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. അതിനനുകൂലമായിട്ടാണ് ഗവൺമെന്റ് നടപടി സ്വീകരിച്ചത്. ഇരയ്ക്കൊപ്പമാണ് നിന്നത്. പക്ഷേ ദൗർഭാഗ്യകരമായി അവർ സർക്കാരിനെ വിശ്വാസത്തിലെടുക്കാതിരിക്കുന്നു എന്നുള്ളതാണ് അതിന്റെ ഫാക്ട്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഒരു ഗവൺമെന്റ് മനുഷ്യനിർമ്മിതമായ ഗവൺമെന്റാണ്, യന്ത്രങ്ങളല്ല ഭരിക്കുന്നത്. അവിടെ ഏതെങ്കിലും ഒരു വിധത്തിൽ എടുക്കുന്ന തീരുമാനത്തിലോ വെക്കുന്ന ചുവടിനോ തെറ്റുണ്ടായാൽ അത് തെറ്റാണെന്ന് ഉറപ്പിച്ചു ജനങ്ങളോട് പറയാൻ കഴിയുന്നത് ഒരു രാഷ്ട്രീയ ക്രെഡിബിലിറ്റിയുടെ ഭാഗമാണ്, പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റിയുടെ ഭാഗമാണ്. ആ പൊളിറ്റിക്കൽ ക്രെഡിബിലിറ്റിയാണ് സഖാവ് പിണറായി വിജയൻ ഉയർത്തിപ്പിടിക്കുന്നത്.
സ്വന്തം ഇഷ്ടത്തിന് തട്ടിവിടുന്ന നാക്കെടുത്താന്നുണേ പറയൂ.
പെരിയയിൽ ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചും ഡിവിഷൻ ബെഞ്ചും പറഞ്ഞിരിക്കുന്നു ഇവിടെ സി ബി ഐ അന്വേഷണം വേണം.
ആരോട് ആവശ്യപ്പെട്ടിട്ടാണ് ശ്രീ റഹീം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ സിറ്റിങ്ങിന് കൊടുക്കുന്ന അഭിഭാഷകരെ നിങ്ങൾ കൊണ്ടുവന്ന് ഇറക്കുന്നത്? കേരളത്തിൽ നിങ്ങൾക്ക് വേലപ്പൻപിള്ള ഉൾപ്പെടെയുള്ള ആൾക്കാരുണ്ടല്ലോ. അപ്പോൾ നിങ്ങൾ അവിടെ നിന്ന് ഡിഫെൻഡ് ചെയ്യുന്നതിന് വേണ്ടി സർക്കാർ പ്രതിരോധത്തിലായ വിഷയത്തിൽ, സർക്കാരിന്റെ ആൾക്കാരെ പ്രതിരോധത്തിലായ വിഷയത്തിൽ നിങ്ങളത് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ മടിയിൽ കനമുണ്ടായിട്ടാണ് സാർ.
സത്യം അവൾ മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ കഴിഞ്ഞ സർക്കാരിന്റെ കാലത്തെ വിവാദ വനിത കൊടുത്തിരിക്കുന്ന കേസിൽ നിങ്ങൾക്ക് അതിന്റെ പേരിൽ നമ്മുടെ പോലീസിന്റെ അന്വേഷണം തൃപ്തികരമല്ല എന്ന് അവർക്കൊരു അഭിപ്രായം ഉണ്ടായാൽ നിങ്ങൾക്കത് മറ്റുള്ളവർക്ക് വിടാം. പെരിയയിൽ മാത്രം നിങ്ങൾ എന്തിനാണ് ഈ കടുപിടുത്തം കാണിക്കുന്നത്?
ഭാരിച്ച ചോദ്യം ചോദിച്ച് എന്നെ വെറുതെ ബുദ്ധിമുട്ടിക്കണ്ട.
വാളയാർ വിഷയമെന്ന് പറയുന്നത് എന്തൊക്കെയായാലും ആ ഒരു അമ്മയെ വിശ്വാസത്തിലെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല എങ്കിൽ നിങ്ങളുടെ രാജാവ്, നിങ്ങളുടെ ബ്രാൻഡ് എന്ന് പറയുന്നത് പൊതുസമൂഹത്തിൽ നഗ്നനായി നിൽക്കുകയാണ്. ആൾക്കാരിവിടെ വിളിച്ചു പറയുക തന്നെ ചെയ്യും.
ഈശ്വരാ, ഇറങ്ങി ഓടാന്ന് വെച്ച വഴിയും പരിചയമില്ല.
ആരാണ് നഗ്നനായി നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. നഗ്നത കാണാനുള്ള കണ്ണും അതിന്റെ ശേഷിയും താങ്കൾക്കോ ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമുള്ളതല്ല.
നഗ്നനായി നിൽക്കുന്ന രാജാവിനാണ് സാധാരണ ആ കാഴ്ച ഇല്ലാത്തത്. അതുകൊണ്ടാണ് ആ പ്രയോഗം തന്നെ ഉണ്ടാകുന്നത്.
അല്ല, അതല്ല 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 അതല്ല.
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ
പുതിയ കാലവും പുതിയ തലമുറയും എന്തുകൊണ്ട് സഖാവ് പിണറായിക്ക് പിന്നിൽ കൈയടിക്കുന്നു എന്ന് ചോദിച്ചാൽ, ബ്രാൻഡ് പിണറായി എന്നാണല്ലോ നിങ്ങളുടെ, എന്തുകൊണ്ട് കൈയടിക്കുന്നു എന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റിയാണ്, ട്രാൻസ്പെറൻസിയാണ്. വെറുതെ കപട വാഗ്ദാനങ്ങൾ കൊടുക്കുക, ആളുകളുടെ കണ്ണിൽ പൊടിയിടുക, ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ പറയുക, ഇത്യാദി കാര്യങ്ങളുണ്ടല്ലോ. ഇതൊരു കാലഘട്ടത്തിന്റെ രാഷ്ട്രീയമായിരുന്നു.
ഈ പറയുന്ന പിണറായി ഫാക്ടർ എന്ന് പറയുന്നത് താങ്കൾ പറഞ്ഞു പറയുന്ന കാര്യങ്ങൾ ചെയ്യാൻ, അദ്ദേഹം തന്നെ ഈ അടുത്തിടെ പറഞ്ഞു പറയുന്ന കാര്യങ്ങൾ ചെയ്യാനാണ്. എന്തായിരുന്നു സാർ മദ്യനയം?
പിള്ളേച്ച, ശവത്തെ കുത്തരുത്.
താങ്കളുടെ ഈ അറുന്നൂറോ എഴുന്നൂറോ പോയിന്റുള്ള കഴിഞ്ഞ വർഷത്തെ പ്രകടന പത്രികയുണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യത്തെ, അതിൽ പറഞ്ഞിരിക്കുന്നത് മദ്യത്തിന്റെ ഉപഭോഗവും ലഭ്യതയും കുറയ്ക്കും. എത്ര ബാറുകളായിരുന്നു ഉണ്ടായിരുന്നത്? ഇരുപത്തിയൊൻപത് അല്ലേ? യു ഡി എഫ് ഇവിടെ നിന്ന് പോകുമ്പോൾ ഇപ്പൊ എത്രയാണ് കണക്കുണ്ടോ? അറുന്നൂറോ എഴുന്നൂറോ? എവിടെയാണ് സാർ കുറച്ചിരിക്കുന്നത്?
ശരിയാണ് സാർ, അദ്ദേഹത്തിന് അത് നിഷേധിക്കാനാവില്ല.
ഇവിടെ പറഞ്ഞല്ലോ, വീട്ടമ്മമാർക്ക് സർക്കാരിന്റെ ഓൺലൈൻ സൗകര്യങ്ങൾ കൊടുക്കുന്നതിന് വേണ്ടി നിങ്ങൾ ഓരോ വീട്ടിലും സൗജന്യ നിരക്കിൽ മൊബൈൽ ഫോൺ കൊടുക്കും. എവിടെയാണ് സാർ കൊടുത്തിരിക്കുന്നത്? ഈ ഹൈടെക് ആയിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മാറ്റും. ക്ലാസ് മുറിയിലെ പൊത്തിൽ നിന്ന് പാമ്പ് വന്ന് കടിച്ച് കുട്ടികൾ മരിക്കുന്നു സാർ. തൊടുന്നത് ബിസ്ക്കറ്റ് പോലെ, ക്രാക്ക് ജാക്ക് ബിസ്ക്കറ്റ് പൊടിയുന്നത് പോലെ പൊടിയുന്ന സ്കൂൾ കെട്ടിടങ്ങൾ കാണുന്നില്ലേ? അപ്പോൾ ഇവിടുത്തെ വികസനം ബ്രാൻഡ് എന്ന് പറയുന്നത് പി ആറിന്റെ അടിസ്ഥാനത്തിലാണ്. പി ആർ
പിടിച്ച് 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 സമ്മതിച്ചേക്ക് സമ്മതിച്ചേക്ക്.
ഈ കഴിഞ്ഞ വർഷം ഏപ്രിൽ മാസത്തിൽ വന്നിരുന്ന സ്പ്രിംഗ്ലർ വിഷയം അവസാനം സ്പ്രിംഗ്ലർ വിഷയത്തിൽ ആ സ്പ്രിംഗ്ലറിന് എന്ത് സംഭവിച്ചു എന്ന് പറയൂ.
ഏത് ശരിയാണ് പറഞ്ഞത്? അപ്പൊ ഈ ഗവൺമെന്റിന്റെ ഭാഗത്തൊരു തെറ്റുമില്ല, ഒരു ശ- ശരിയുമില്ല.
സ്പ്രിംഗ്ലറിന് എന്ത് സംഭവിച്ചു ചോദ്യമാണ്.
സി
ബേവ് ക്യൂ ആപ്പ് ആരും അറിയാതെ നൈസായി സൈഡിൽ കൂടി വലിച്ചുകൊണ്ട് പോയി. ഞാൻ പറഞ്ഞോട്ടെ, ബ്രൂവറി ലൈസൻസ് കേൾക്കൂ കേൾക്കൂ, ബ്രൂവറി ലൈസൻസ് തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചോ?
സി യെസ് യെസ് പറയൂ.
ആഴക്കടൽ തെറ്റുപറ്റിയെന്ന് സമ്മതിച്ചോ? ഈ വന്നിരിക്കുന്ന ആരോപണങ്ങൾ, പിൻവാതിൽ നിയമനം അവസാനം അത് നിർത്തിവെക്കുന്നു, സ്ഥിരപ്പെടുത്തൽ കേൾക്കൂ, സ്ഥിരപ്പെടുത്തൽ നിർത്തിവെക്കുന്നു. ഏതൊക്കെ കാര്യങ്ങൾ, ശബരിമല വിഷയം അവസാനം നയം മാറ്റുന്നു. ഏത് വിഷയത്തിലാണ് സാർ നിങ്ങളുടെ സർക്കാർ സ്ഥിരമായിട്ട് നിന്നത്?
കാര്യം അത് സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?